ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വയനാട് ആ ഒരു മഹാദുരന്തം നടന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തകർന്നടിഞ്ഞ വീടുകൾക്കുള്ളിലോ ചില വീടുകളുടെ മുകളിലൊക്കെ ഫുൾ നമ്മുടെ മണ്ണ് വന്ന് മൂടി കിടക്കുകയാണ്. ആ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് അതിനകത്ത് ആരെങ്കിലും ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടത് അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് എല്ലാ ഏജൻസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ യോഗത്തെക്കുറിച്ച് വിശദീകരിക്കുന്നൊരു പത്രസമ്മേളനം മുഖ്യമന്ത്രി ഇപ്പോൾ കഴിഞ്ഞു. അതിൽ പല കാര്യങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ ആ യോഗത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ വന്ന് പറയുന്നത്. അപ്പോൾ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അത് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് എത്തിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം വളരെ പോയിന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം സ്പെസിഫൈ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ക്യാമ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്, ക്യാമ്പിലെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. തീർച്ചയായിട്ടും അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിരിക്കണം.
ക്യാമ്പ് കുറച്ച് നാൾ കൂടി തുടരേണ്ടതായിട്ട് വരും. അപ്പോൾ ക്യാമ്പ് തുടരുമ്പോൾ ആ ക്യാമ്പ് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ളവർ താമസിക്കുന്നൊരു ക്യാമ്പാണ്. ഓരോ കുടുംബത്തിനും ആ കുടുംബത്തിൻ്റെ സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം ആ ക്യാമ്പ്. അപ്പം ആ ഒരു ക്രമീകരണമാണ് ഉണ്ടാക്കുക. ആദ്യം നിങ്ങളോടാണ് പറയാനുള്ളത്, ഒരു ക്യാമ്പിനകത്തേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് കടക്കാൻ പാടില്ല.
ഇത് പത്രക്കാർക്കുള്ളതാണ്. എന്തായാലും ആദ്യം തന്നെ അവർക്കിട്ട് തന്നെ കൊടുത്തത് വളരെ നന്നായി.
കാരണം അതൊരു വ്യത്യസ്ത വീടുകളാണ്, വിവിധ വീടുകളാണ്. നിങ്ങൾക്ക് ആരെയെങ്കിലും കാണണമെങ്കിൽ പുറത്തു വെച്ച് കാണുന്ന നിലയെ സ്വീകരിക്കാം. ക്യാമ്പിന് പുറത്തേക്ക് അവരെ ആരെങ്കിലും വിളിച്ച് കാണുന്നുണ്ടെങ്കിൽ കാണാം. അതേസമയം ക്യാമ്പിനകത്ത് താമസിക്കുന്ന ആളുകളെ കാണാൻ വരുന്നവരുണ്ടാവും. ആ കാണാൻ വരുന്നവരും ക്യാമ്പിനകത്ത് പോയി കാണാൻ പറ്റില്ല. കാരണം ക്യാമ്പിനകത്ത് ആ വീട് മാത്രമല്ല, പല വീടുകളുണ്ട്. അപ്പോൾ പല വീടുകളുടെയും സ്വകാര്യത സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പോൾ ക്യാമ്പിന് പുറത്ത് ഒരു റിസപ്ഷൻ പോലൊരു സ്ഥലമൊരുക്കും. അവിടെ വെച്ച് കാണുക, സംസാരിക്കുക, തിരിച്ചു പോവുക. ഈ ക്രമീകരണം ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്യാമ്പിനകത്ത് തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികളടക്കമുള്ള ജനപ്രതിനിധികൾ, അതേപോലെ ഉദ്യോഗസ്ഥ വൃന്ദം നല്ല രീതിയിൽ ചുമതലയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ആവശ്യമായ കാര്യങ്ങൾ സഹായിച്ച് എത്തിച്ചു കൊടുക്കാൻ അവർ നടപടികൾ എടുക്കുന്നുണ്ട്. നേരിട്ട് സഹായം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അവിടെ അനുവദിക്കാൻ പറ്റില്ല. അത് ശരിയായ രീതിയല്ല. അപ്പം അത്തരം കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്.
അപ്പോൾ ഇതാണ് ക്യാമ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഇത് എല്ലാവരും തന്നെ ഉൾക്കൊള്ളണം. ആ രീതിയിൽ തന്നെ അവിടെ പോയി പ്രവർത്തിക്കണം. ആരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലാതെ, ആരുടെയും സ്വകാര്യതയെ ഭംഗപ്പെടുത്താതെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് കേട്ടോ.